എല്ലാവർക്കും ക്രിസ്തീയ വന്ദനം. ദൈവികമായ കരുതൽ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി പലപ്പോഴും നാം അനുഭവിച്ചവരാണ്. ഏലിയാവിനെ പോറ്റിയ കാര്യം തിരുവചനത്തിലൂടെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ദൈവം കാക്കയിലൂടെ ഏലിയാവിനെ പോഷിപ്പിച്ചു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഇതുപോലുള്ള അനുഭവങ്ങൾ തീർച്ചയായും നമുക്കുണ്ട്. അതിൽ ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പേര് പാസ്റ്റർ ടിജോമോൻ മാത്യു. ഞാൻ ചിറ്റാർ സ്വദേശിയാണ്. കഴിഞ്ഞ 17 വർഷമായി പഞ്ചാബിൽ ഒരു മിഷണറിയായി വേല ചെയ്തു വരുന്നു. എൻ്റെ വിവാഹത്തിന് ശേഷം ഞങ്ങൾ കുടുംബമായി യാത്ര ചെയ്യുന്ന സമയത്ത് ഉണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കട്ടെ. 2011 ഒക്ടോബർ മാസം 1-ാം തീയതി ഞാനും എൻ്റെ ഭാര്യയും മൂത്ത മകനുമായി ചണ്ഡീഗഡിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി. അവനന്ന് 3 മാസം മാത്രമാണ് പ്രായം. ജനന സമയത്തുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ നിമിത്തം അവന് അമ്മയുടെ പാൽ കുടിക്കാറില്ലായിരുന്നു. പാൽപ്പൊടിയാണ് അവന് കൊടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ടിൻ പാൽപ്പൊടി ഞങ്ങൾ വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ട്രെയിനിൽ കയറിയതിനു ശേഷമാണ് ഞങ്ങൾക്കറിയുവാൻ കഴിഞ്ഞത് ഈ ട്രെയിൻ വഴിതിരിച്ച് വിട്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ ഒരു ഗുഡ്സ് പാളം തെറ്റിയത് നിമിത്തം ആ വഴി പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായി. ഞങ്ങൾ ട്രെയിനിൽ കയറി യാത്ര തുടർന്നു. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ എത്തിച്ചേരേണ്ടതാണ്. എന്നാൽ പകുതി വഴി മാത്രമാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കും അല്പമില്ലാത്തതായ പ്രയാസം ഉണ്ടായി. കാരണം കുഞ്ഞിന് കൊടുക്കേണ്ട പാൽപ്പൊടി തീർന്നുകൊണ്ടിരിക്കുന്നു. ആ അവസരത്തിൽ കുഞ്ഞിന് എന്ത് കൊടുക്കുമെന്നുള്ള ചിന്തകളൊക്കെ ഞങ്ങളെ വല്ലാതെ അലട്ടി. അങ്ങനെ പോകുന്ന സമയത്ത് ഭോപ്പാൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു, ഇവിടെ ഇറങ്ങുക, ദൈവം നിനക്ക് വേണ്ടി കരുതുമെന്ന്. അങ്ങനെ ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം നടന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ, എനിക്ക് നന്നായി അറിയാവുന്ന ഒരു ദൈവദാസൻ അവിടെ ഇരുന്ന് ഉറങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഞാൻ അദ്ദേഹത്തെ വിളിച്ചുണർത്തി. ഏകദേശം ഉച്ച കഴിഞ്ഞ് 3 മണിയായ സമയമാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം എന്നോട് ഇപ്രകാരം പറഞ്ഞു, രാജസ്ഥാനിൽ നിന്ന് അദ്ദേഹത്തിന് കേരളത്തിലോട്ട് യാത്ര ചെയ്യേണ്ടതാണ്. ഗുഡ്സ് പാളം തെറ്റിയിരിക്കുന്നത് കൊണ്ട് അന്ന് വൈകിട്ട് ഉള്ള KK എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ഭോപ്പാലിൽ ടിക്കറ്റ് എടുത്ത് വന്നിരിക്കുകയാണ്. രാത്രിയിൽ യാത്ര ചെയ്ത് അവിടെ എത്തിയത് കൊണ്ട് ആ ക്ഷീണത്തിൽ അദ്ദേഹം ഉറങ്ങുകയാണ്. ഞാൻ അദ്ദേഹത്തോട് എൻ്റെ പ്രയാസം പറഞ്ഞു. അപ്പോഴദ്ദേഹം പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ പുറത്തു പോയി അത് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലഗേജ് ഒരാളെ ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ പുറത്തു പോകാൻ തയ്യാറായി. അദ്ദേഹം ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, ഇതിനിടയിൽ ട്രെയിൻ വിട്ടുപോയാൽ എന്ത് ചെയ്യും? ഞാനപ്പോൾ വിശ്വാസത്തോടെ പറഞ്ഞു, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇവിടെ പ്രിയ ദൈവദാസനെ എന്നെ കണ്ടുമുട്ടിച്ചെങ്കിൽ, പ്രിയ ദൈവദാസനെ എന്നെ ഇവിടെ കൂട്ടിമുട്ടിച്ചെങ്കിൽ ദൈവത്തിന്റെ കരമാണ്, തീർച്ചയായും ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് പോയി ആ പാൽപ്പൊടി ഒരു ടിന്ന് ഞങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം 40 മിനിറ്റുകൾ ശേഷമാണ് ട്രെയിൻ അവിടെ നിന്ന് പോകുവാൻ തക്കോണം ഇടയായി തീർന്നത്. അവിടെ ദൈവത്തിന്റെ കരുതൽ ഞാൻ കണ്ടു. അതെൻ്റെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിക്കുന്നതിന് കാരണമായി തീർന്നു. ദൈവം എപ്രകാരം പ്രവർത്തിക്കും, ദൈവം എപ്രകാരം കാര്യങ്ങളെ ചെയ്യുമെന്ന് അന്ന് എനിക്ക് ഒന്നുകൂടെ ഉറപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇതുപോലെ വേറെ അനുഭവം കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് നിന്ന് കേരളത്തിലോട്ട് വരേണ്ട ഒരു സാഹചര്യമുണ്ടായി. അന്ന് യാത്ര ചെയ്യുന്നതിനാവശ്യമായ സാമ്പത്തികം എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ എങ്ങനെ യാത്ര ചെയ്യും എന്ന അല്പമല്ലാതെ ഭാരപ്പെട്ടു. കാരണം വഴിച്ചെലവിന് സാമ്പത്തികം ആവശ്യമായിരിക്കുന്നു. ദൈവിക കരങ്ങളിൽ ഞാൻ ആശ്രയിച്ചു. ഞാൻ വിശ്വസിച്ചു, ഏലിയാവിനെ പുലർത്തിയ ദൈവം, തൻ്റെ ഭക്തന്മാരെ വഴി നടത്തിയ ദൈവം തീർച്ചയായും വഴി തുറന്നു തരുമെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സഭയിലെ ഒരു സഹോദരി അവിചാരിതമായി കടന്നു വന്നിട്ട് ഒരു ചെറിയ സ്തോത്രകാഴ്ച എൻ്റെ കയ്യിൽ തന്നു. ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. അവര് തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരിയാണ്. അവര് ആ തന്ന സ്തോത്രകാഴ്ച ഞാൻ പ്രാർത്ഥിച്ച് വാങ്ങിച്ചു. അതിനുശേഷം ഞാനത് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ യാത്രയ്ക്ക് ആവശ്യമായ പണം ദൈവം അതിലൂടെ എനിക്ക് ഒരുക്കി തന്നു.
തൻ്റെ ഭക്തരെ പരിപാലിക്കുന്ന ദൈവം ഇന്നും ഉയരത്തിൽ ജീവിക്കുന്നു. ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൈവത്തിൽ നാം വിശ്വസിച്ചാൽ, ആശ്രയിച്ചാൽ തീർച്ചയായും ദൈവത്തിൻ്റെ കരുതൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഏലിയാവിൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ പുതുവഴികളെ തുറക്കുവാൻ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ഇന്നും ശക്തനാണ്. ആ ദൈവത്തിൽ വിശ്വസിച്ച് നാം മുന്നോട്ട് പോയാൽ തീർച്ചയായും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ അത്ഭുതം നമുക്ക് കാണുവാൻ കഴിയും. ആ ദൈവത്തിൽ വിശ്വസിക്കുക, മുന്നേറുവാൻ നിങ്ങളെ എല്ലാവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ.